Hello friends, welcome to Zanziya creations. ഇത് നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഒരു സിമ്പിൾ ഫ്രോക്കാണ്. വളരെ സിമ്പിളായിട്ട്, Stitching അറിയാത്തവർക്ക് കൂടി വളരെ സിമ്പിളായിട്ട് തയ്ക്കാവുന്ന ഒരു ഫ്രോക്കാണ് കാണിക്കുന്നത്. കോട്ടൺ ഫ്രോക്കാണ്. അതിനായിട്ട് ഞാൻ രണ്ട് തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മെഷർമെൻറ്റ്സ് ഒന്നും ഇല്ലാതെ ഒരു അളവിനുള്ള ഫ്രോക്ക് വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. ഇത് ബോഡി പാർട്ടിന് വേണ്ടിയിട്ടുള്ള വൈറ്റ് പീസാണ്. ഇത് ബോട്ടം പാർട്ടിന് താഴെ വെക്കാനുള്ള ബ്ലാക്ക് പീസാണ്. ഇനി നമുക്കത് കട്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാൻ ആ വൈറ്റ് പീസ് ബോഡി ബോഡിയിലേക്ക് വേണ്ടിയുള്ള വൈറ്റ് പീസ് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ടിടുന്നുണ്ട്. എന്നിട്ടാണ് നമ്മളതിലേക്ക് അളവെടുക്കുന്നത്. ആ ഫോൾഡ് ചെയ്ത ഭാഗം ഞാൻ താഴേക്ക് വേണ്ടത്ര ആ ഫ്രോക്ക് വെച്ചിട്ട് എത്രയാണോ നമുക്ക് ഇറക്കം വേണ്ടത്, ബോഡിയിലേക്കുള്ള പോർഷൻ മാത്രം ഇറക്കം വേണ്ടത് ഞാനതിൽ വച്ച് അളവെടുത്തിട്ട് അത് മാത്രം കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ആ ഒരു പോർഷൻ താഴത്തേക്കുള്ള ഇറക്കം നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റാവുന്നുണ്ട്. ഇത്രയും വേണം ഞാൻ എടുക്കുന്നത്. ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫോൾഡ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. നെക്കും ഷോൾഡറും ആം ഹോളും ലെങ്ത്തൊക്കെ നമുക്കിതിൽ നിന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ആ ഫ്രോക്ക് നമ്മൾ അതിൻ്റെ മുകളിൽ വച്ചിട്ട് നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം അതുപോലെ ഷോൾഡർ ഒക്കെ നമ്മളൊരു ചോക്ക് വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. കഴുത്തിൻ്റെ ഇറക്കം ഞാനിവിടെ അളവിനുള്ള ഫ്രോക്കിനെക്കാട്ടും ഒരു കാലിഞ്ച് മുകളിലാണ് വരച്ചിട്ടുള്ളത്. അത് കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇറക്കം അധികം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ആം ഹോളും മാർക്ക് ചെയ്തു. നമ്മളവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഈ മാർക്ക് ചെയ്ത ഭാഗം നമുക്കൊരു ബോക്സ് ആക്കി കൊടുക്കാം. നെക്ക് കട്ട് ചെയ്യേണ്ട ഭാഗം നമുക്ക് ബോക്സ് ആക്കിയിട്ട് അതിനുള്ളിൽ നമ്മൾ റൗണ്ട് ഷേപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഷോൾഡറും ഒന്ന് ചെരിച്ച് വരച്ചു കൊടുക്കാം. ഞാനിവിടെ നെക്കും അതുപോലെ ആം ഹോളൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. നെക്ക് നമുക്കൊരു റൗണ്ട് ഷേപ്പിലേക്ക് വര വരച്ചു കൊടുക്കാം. സ്ക്വയർ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് വരച്ച ശേഷം ഷോൾഡറും ആം ഹോളും ഇതുപോലെ റൗണ്ടാക്കിയിട്ട് തന്നെ ഷേപ്പ് ചെയ്തെടുത്ത് താഴോട്ടേക്കും നമുക്കൊരു ഷേപ്പ് കൊടുക്കാം. നമുക്ക് ബ്ലൗസിനൊക്കെ ഉള്ളതുപോലെ ഒരു ക്രോസ് പോലെ അങ്ങനെ ഷേപ്പ് ചെയ്യാം. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനതിവിടെ കട്ട് ചെയ്ത് മാറ്റി. രണ്ട് പോർഷനും ഞാൻ ഒരേ നെക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഫ്രണ്ടും ബാക്കും റൗണ്ട് നെക്ക് തന്നെയാണ്. അതിനുശേഷം ബാക്ക് പോർഷന് ഞാൻ ചെറിയൊരു കട്ട് കൊടുക്കുന്നുണ്ട്. അതവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. അതിന് വേണ്ടി ഒരു പീസ് തുണി നമ്മൾ നാലാക്കി ഫോൾഡ് ചെയ്യണം. സ്ലീവ് വേണമെന്നുള്ളവർക്ക് മതി കേട്ടോ. ഞാനിവിടെ സ്ലീവ് ഒരു ബെൽ സ്ലീവ് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് ഈ തുണി നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ആം ഹോള് അതിലേക്ക് ചേർത്ത് വെക്കണം. ആം ഹോൾ ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ ലെങ്ത്ത് നമ്മൾ ഒരു ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ടാപ്പ് വെച്ച് നമ്മൾ ജസ്റ്റ് ഒരു രണ്ട് ഇഞ്ച് ടാപ്പ് വെച്ചിട്ട് നമുക്കൊരു രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ നമുക്കത് ചെരിച്ച് വരച്ചു കൊടുത്തിട്ട് അത് ചെരിച്ച് വരച്ചു കൊടുത്ത് ഒരു ഷേപ്പ് ചെയ്തിട്ട് മാറ്റാം. ഇതുപോലെ ചെയ്യാം. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് നിന്നും ഇതുപോലെ തന്നെ ഒരു ബെൽ സ്ലീവ് ഇങ്ങനെ ഒരു ക്രോസിലാണ് ഉണ്ടാവുക. അപ്പോൾ അതും നമ്മൾ വരച്ചു കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇത് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡിലാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് മെഷർമെൻറ്റ്സ് ഒന്നും ക്ലിയറായിട്ട് പറഞ്ഞ് ചെയ്യാത്തത്. മെഷർമെൻറ്റ്സൊക്കെ ഉള്ള ഡീറ്റെയിൽ വീഡിയോ ഇനി വരും വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും. ഫ്രണ്ട് ആം ഇതുപോലെ നമുക്ക് രണ്ടും ചേർത്ത് വെച്ച് ഫ്രണ്ട് ആം നമുക്ക് ചെറുതായിട്ട് ഒന്നും കൂടി ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ബോട്ടം പോർഷനാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിന് പ്രത്യേകിച്ച് കട്ടിങ്സ് ഒന്നുമില്ല, കാരണം താഴെ ജസ്റ്റ് ഫ്രില്ല് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകൊണ്ട് രണ്ട് ഫ്രണ്ടിലും ബാക്കിലും ഒരേ പീസ് തന്നെയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നുമില്ല. ഫ്രോക്കിൻ്റെ അപ്പ ബോട്ടം പോർഷൻ വെച്ച് നമുക്ക് ഏകദേശം ലെങ്ത്ത് നോക്കിയിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റാം. എന്നിട്ട് രണ്ട് പീസായിട്ട് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സൈഡും ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ക്ലോത്തിൻ്റെ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് കാണാം. ഞാനിവിടെ കുറച്ച് ക്രോസ് പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നെക്കിലേക്ക് വെച്ചിട്ട് മടക്കി തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ക്ലോത്തിൻ്റെ സെയിം പീസസ് തന്നെ ഉണ്ടെങ്കിൽ നല്ലത്. ഇനി അഥവാ നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ സെയിം കളറുള്ള വേറെ പീസസ് നിന്ന് ക്രോസ് പീസസ് കട്ട് ചെയ്തെടുത്താലും മതി. അത് നമ്മുടെ ഫ്രണ്ട് നെക്ക്, നമ്മുടെ ഫ്രണ്ട് പാർട്ടിലേക്ക് നമ്മൾ ഈ ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഇനി നമ്മൾ ഈ stich ചെയ്ത ഏരിയയിൽ ചെറിയൊരു കട്ട് ഇട്ട് കൊടുക്കണം. അപ്പോഴേ നമുക്ക് മടക്കി തയ്ക്കുമ്പോൾ നല്ല ഷേപ്പിൽ നെക്ക് നിൽക്കത്തുള്ളൂ. ഞാൻ ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മടക്കുമ്പോൾ നമ്മുടെ ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയാണത്. ഇനി നമ്മളിത് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അടിയിലേക്ക് മടക്കിയിട്ട് stich ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പോർഷനാണ്. അതിന് വേണ്ടി നമ്മൾ ഓപ്പണിങ്ങിന് വേണ്ടി ചെയ്ത അതേ കട്ടിങ് ചെറിയൊരു പീസ് തുണിയെടുത്ത് അതുപോലെ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കണം ആ ക്ലോത്തിലേക്ക്. ഞാൻ അതിനായിട്ട് ചെറിയൊരു പീസ് തുണി കൂടി എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ക്ലോത്തിൽ എത്ര ലെങ്ത്തിലാണോ കട്ട് ചെയ്തത് അതേ ലെങ്ത്തിൽ തന്നെ ഈ ഒരു പീസിലും കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഒരു പോർഷൻ അതിലേക്ക് ബാക്ക് പോർഷനിലേക്ക് നമുക്ക് ചേർത്ത് വെച്ചിട്ട് stich ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ നെക്കിലൊക്കെ ചെയ്ത പോലെ ചെറിയൊരു കട്ടിങ് ഉള്ളിൽ കൊടുക്കാം. മടക്കി തയ്ക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇത് നമുക്കിനി തിരിച്ചിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ബാലൻസ് വരുന്ന പോർഷനിൽ അതുപോലെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. കണ്ട് രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ചെയ്യണം. ക്രോസ് പീസ് വെച്ചിട്ട് രണ്ട് സൈഡിലും ചെയ്തെടുക്കാം. ഈ ഒരു പോർഷനും നമുക്കിതുപോലെ തന്നെ ഉള്ളിലേക്ക് മടക്കി തയ്ക്കാം. അതിൻ്റെ എഡ്ജൊക്കെ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മടക്കി തയ്ക്കാം. ഈ ഒരു എഡ്ജും നമുക്ക് അടിയിലേക്ക് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ബാക്ക് പോർഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. അതിന് നമ്മുടെ ഫ്രണ്ട് പാർട്ടും അതുപോലെ ബാക്ക് പാർട്ടും രണ്ടും ചേർത്ത് വെക്കുക. അതിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെക്കുക. എന്നിട്ട് രണ്ട് സ്ലീവിൻ്റെ മുകളിൽ ഇതുപോലെ ഷോൾഡർ ചേർത്ത് വെച്ചിട്ട് ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ഷോൾഡറും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അതിന് വേണ്ടി ഇതിൻ്റെ എഡ്ജ് സൈഡ് നമുക്ക് അടിയിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്യണം. ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് സ്ലീവും ഇതുപോലെ ബോഡി പാർട്ടും തമ്മിൽ ചേർത്ത് വെക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ബോട്ടം പോർഷനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ഞാൻ ബ്ലാക്ക് നൂലെടുത്തിട്ടുണ്ട്. ബോഡി പോർഷനിലേക്ക് നമ്മളിത് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് ഇതുപോലെ അതിൻ്റെ ബോട്ടത്തിൻ്റെ ഫ്രണ്ട് പോർഷനും അതുപോലെ ബോഡി പാർട്ടും നമ്മൾ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. എനിക്ക് ഇത്രയും ക്ലോത്താണ് ബാലൻസ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് ചെറിയ ചെറിയ ഫ്രില്ല് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ക്ലോത്ത് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഫ്രില്ല് തന്നെ ഇട്ട് കൊടുക്കാം.
രണ്ട് വശവും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഫ്രോക്കിൻ്റെ സൈഡ് വശം സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. അതിനുവേണ്ടി ഫ്രോക്ക് അടിമറിച്ചിട്ടിട്ട് സൈഡിൽ നിന്നും സ്ലീവിൻ്റെ ഭാഗത്ത് നിന്നും നമ്മൾ എഡ്ജ് വരെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പോർഷൻ താഴെ വരെ സ്റ്റിച്ച് ചെയ്യണം. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുകൂടി ഒരു സ്റ്റിച്ച് കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സൈഡും ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ എഡ്ജ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനു വേണ്ടി അടിയിൽ നിന്ന് മടക്കിയിട്ട് താഴ്ഭാഗത്ത് നിന്ന് നമ്മൾ മുകളിലേക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഉൾവശത്ത് ഓരോ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയാണത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രോക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാം. ബോയോ പൈപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് സ്റ്റൈൽ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു പൈപ്പിങ്ങും ഒരു കോണായിട്ടുള്ളൊരു പീസും വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് ഈ ഒരു പൈപ്പിങ്.
ഇതാണ് ഈ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബൈ.